ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ പിന്നോട്ടില്ലെന്ന് ഷാഫി പറമ്പിൽ എംഎൽഎ. ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിൽ യൂത്ത് കോൺഗ്രസ് യൂണിറ്റ് രൂപീകരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഷാഫി.
നവകേരള സദസ്സിലൂടെ കേരളമൊട്ടാകെ ഗുണ്ടായിസം പ്രോത്സാഹിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്നും ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത നവകേരള സദസ്സ് നവഗുണ്ടാ സദസ്സായി മാറിയെന്നും ഷാഫി പറമ്പിൽ എംഎൽഎ പറഞ്ഞു. 140 കോടി ഇന്ത്യൻ ജനങ്ങളുടെ അഭിമാനമായ സാക്ഷി മാലിക്കിന് നീതി നിഷേധിച്ച മോദി എത്ര തന്നെ സ്ത്രീ ശാക്തീകരണം പ്രസംഗിച്ചാലും അത് കാപട്യമാണെന്നും ഷാഫി പറമ്പിൽ എംഎൽഎ കൂട്ടിച്ചേർത്തു.
ഇന്നിപ്പോ ഇതാ നവകേരള സദസ്സ് തീർന്നു. ഞാൻ ചോദിക്കുന്നു, ഈ കോളനിയിലെ ആർക്കെങ്കിലും, ഈ ഇവിടുത്തെ സാധാരണക്കാരിൽ ആർക്കെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നിങ്ങളുടെ നിയോജകമണ്ഡലത്തിൽ വന്നപ്പോ കാണാൻ സാധിച്ചോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പരാതി നേരിട്ട് കൊടുക്കാൻ സാധിച്ചോ? ഇവിടെ കൊടുത്ത പരാതികൾക്ക് ഏതെങ്കിലും തീർപ്പുണ്ടോ? ഇവിടെ കൊടുത്ത പരാതികൾക്ക് ഏതെങ്കിലും പരിഹാരമാർഗം നിർദ്ദേശിച്ചതായി ഒരു കത്ത് നിങ്ങൾക്ക് വന്നോ? ലൈഫിൽ വീട് കിട്ടിയില്ല എന്ന് പറയുമ്പോ എന്തേ വീട് കൊടുക്കാത്തു എന്ന് ചോദിച്ച് പഞ്ചായത്തിലേക്ക് ഫോർവേഡ് ചെയ്യുന്ന ഏർപ്പാടിന് എന്താണ് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഈ ധൂർത്തിന്റെ ആവശ്യം എന്തായിരുന്നു? ഈ കേരളത്തിലെ സാധാരണക്കാരന് കാണാൻ കഴിയുമായിരുന്നെങ്കിൽ ആ കാണാനുള്ള അവസരം നഷ്ടപ്പെടുത്തി അവരെ പ്രസംഗം കേൾക്കാൻ അപ്പുറത്തിരിക്കുന്ന ആളുകൾ മാത്രമായി തുറങ്ങിയ കൗണ്ടറിൽ പോയി പരാതി കൊടുക്കാൻ പറഞ്ഞയക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ 21 പേരും കേരളം ചുറ്റിയത് എന്തിനു വേണ്ടിയായിരുന്നു? എന്നിട്ട് ജനാധിപത്യത്തിന്റെ പ്രതിഷേധത്തിന്റെ കറുത്ത കൊടികളുടെ മുമ്പിൽ കാക്കിയണിഞ്ഞ ഗുണ്ടകളും CPM-ന്റെ പാർട്ടി ഗുണ്ടകളും ആ പ്രതിഷേധക്കാരെ തല്ലി ഒതുക്കുമ്പോ, അവരെ തല്ലിക്കൊല്ലാൻ ശ്രമിക്കുമ്പോ, അവരുടെ തലയിൽ ഹെൽമറ്റ് കൊണ്ട് അടിക്കുമ്പോ, അവരെ ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് അവരുടെ തല തല്ലിപ്പൊട്ടിക്കുമ്പോ അത് ആവർത്തിക്കപ്പെടില്ല എന്ന് പറയേണ്ടതിന് പകരം, പോലീസ് നടപടിയെടുക്കുമെന്ന് പറയേണ്ടതിന് പകരം, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയേണ്ടതിന് പകരം ആ തല തല്ലി പൊലിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടിട്ടും പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് DYFI നടത്തിയത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് എന്ന് തള്ളുന്നവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, അത് കേരളത്തിലെ മുഖ്യ ഗുണ്ടയാണ് എന്ന് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, കേരളത്തിലെ പൊതുജനങ്ങൾ, കേരളത്തിലെ സാമൂഹിക മേഖലയിൽ ഇടപെടുന്ന മുഴുവൻ ആളുകൾ അങ്ങനെ പറയേണ്ടി വന്നതിന്റെ സാരം എന്താണെന്ന് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായില്ലേ? 7 വനിതകൾക്കാണ് ഇന്ത്യയുടെ മണ്ണിലേക്ക് മെഡൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. ഹരിയാനയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് മൺഗോതയിൽ അച്ഛൻ ഗുസ്തി ചെയ്യുന്നത് കണ്ട് ആവേശം തോന്നിയ ഒരു പെൺകുട്ടി ആ പാത തെരഞ്ഞെടുത്ത് പിന്നീട് ആ പാതയിൽ നടത്തിയ പോരാട്ടങ്ങളിലൂടെ ഹരിയാനയുടെ മണ്ണിൽ നിന്ന് ഹരിയാനയെ കീഴടക്കി, ഇന്ത്യയെ കീഴടക്കി ലോകോത്തര വേദിയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനം ഉയർന്നു കേൾക്കുമെന്ന് ഉറപ്പിച്ച സാക്ഷി മാലിക് ഇന്ത്യയുടെ ദേശീയ പതാക ഒരു ഒളിമ്പിക് വേദിയിൽ ഉയർന്നു പാറുമെന്ന് ഉറപ്പുവരുത്തി.
ആ സാക്ഷി മാലിക്, ആ സാക്ഷി മാലിക് 140 കോടി ജനങ്ങൾക്ക് അഭിമാന ബോധമാണെങ്കിൽ, ആ സാക്ഷി മാലിക് ഇന്ത്യയുടെ, ഭാരതീയന്റെ ഓരോ ജനതയുടെയും അഭിമാന സ്തംഭമാണെങ്കിൽ, തന്റെ രാജ്യത്തിന് വേണ്ടി മെഡൽ നേടിയ ബൂട്ടുകൾ, ആ ബൂട്ടുകൾ തന്റെ പത്രസമ്മേളനം നടത്തുന്ന മേശപ്പുറത്ത് വെച്ച് "I quit, ഞാനിത് നിർത്തുന്നു" എന്ന് പറയുന്ന ഗതികേടിലേക്ക് രാജ്യത്തിന്റെ മകളെ തള്ളിവിടാൻ കാരണമായത് ഒരു പീഡന കേസ്, പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസിൽ ഉൾപ്പെട്ട ബിജെപിയുടെ എംപിയെ ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്ത് നിന്ന് നീക്കാൻ ഞങ്ങളുടെ മെഡലുകൾ ഗംഗയിൽ ഒഴുക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ അതിന് 10 രൂപയുടെ വിലയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ച ബിജെപിയുടെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ ഒളിമ്പിക് മെഡൽ നേടിയ ഒരു ധീരപുത്രിയെ അപമാനിച്ച നരേന്ദ്രമോദി എത്ര സ്ത്രീ മുന്നേറ്റം പ്രസംഗിച്ചാലും എത്ര സ്ത്രീ സംരക്ഷണം പ്രസംഗിച്ചാലും അത് പച്ച കാപട്യമാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം, അവർക്ക് ബോധ്യമുണ്ട്.
യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന യൂണിറ്റ് രൂപീകരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് കാറൽമണ്ണ കളത്തുംകുണ്ടിൽ മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിൽ നിർവഹിച്ചത്. പുതിയ യൂണിറ്റ് ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിഷിൽ പി ആർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ്, നേതാക്കളായ P P Vinod Kumar, K M Isaac, Shabeer Neerani, T H Firoz Babu, Vinod Cherad, P T Ajmal, P Subeesh, T Harishankar, Akbar Ali, T K Shanfi, Vinod Kalathodi, Mohanakrishnan തുടങ്ങിയവർ സംസാരിച്ചു.